നമസ്കാരം. ഇനിയും വൈകിക്കൂടാ, കാരണം മുല്ലപ്പെരിയാർ സമരം നമ്മൾ വിജയിപ്പിക്കണം. ഓഗസ്റ്റ് 15-നാണ് മുല്ലപ്പെരിയാർ സമരം. അതുകൊണ്ട് തന്നെ ആരും അത് മറക്കരുത്. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. മുല്ലപ്പെരിയാർ വിഷയത്തിൽ വൻ പ്രക്ഷോഭത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഏകോപന സമിതി. നീതിപീഠത്തിന് വരെ 100 വർഷം പഴക്കമുള്ള ഡാമുകൾ അത് ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ളത് അറിയാവുന്നതാണ്.
Please subscribe our channel.
പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ആകെ പ്രശ്നമാണ് ഒരു ഡാം. എന്നാൽ ഭരിക്കുമ്പോഴോ ആ ഡാമിന് ഒരു കുഴപ്പവുമില്ലാത്ത ഒന്നായിട്ട് മാറിയിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾക്കെല്ലാം തന്നെ മുല്ലപ്പെരിയാർ. 1970-ൽ കാലാവധി അവസാനിച്ച ഈ മുല്ലപ്പെരിയാർ ഡാം, അതിൻ്റെ കാലാവധി ദീർഘിപ്പിച്ച കരാറുണ്ടാക്കിയ അന്നത്തെ കേരള സർക്കാരാണ് ഇതിൽ കുറ്റക്കാർ. പുതിയ ഒരു ഡാം പണിയാനായിട്ട് അന്ന് തമിഴ്നാടിനെ പ്രേരിപ്പിക്കാൻ കിട്ടിയ സുവർണ അവസരമാണ് അന്നവർ പാഴാക്കിയത്. കാരണം ഏതൊരു കേസിനെയും നമ്മളതിനെ കൃത്യമായിട്ട് വിലയിരുത്തേണ്ട ഒരു സമയം, അതിൻ്റെ അവസാന വിധി അതെന്താണ് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മളതിനെ വിലയിരുത്തേണ്ടത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇവിടുത്തെ ഈ 1970-ലെ സർക്കാർ അവർ ഈ കാലാവധി അവസാനിച്ച കരാർ അത് ദീർഘിപ്പിച്ചത് തന്നെയാണ് നമുക്കിപ്പോൾ പണിയായി മാറിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ അവസാനത്തെ വിധിയിൽ പറയുന്നത് 1970-ൽ നമ്മളാണ് അവരോട് കരാർ ദീർഘിപ്പിച്ചു കൊടുത്തത് എന്നാണ്. സുപ്രീം കോടതിയുടെ അവസാനത്തെ വിധി പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് അത് വായിക്കുക. അതിൽ 211-ാം ഭാഗം അത് കൃത്യമായിട്ടൊന്ന് വായിച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ അവസാനത്തെ വിധിയിൽ പറയുന്നതും 1970-ൽ നമ്മളാണ് അവരോട് കരാറ് ദീർഘിപ്പിച്ചു കൊടുക്കാനായിട്ട് മുന്നോട്ട് പോയത്. അതിന് ആ കാലത്ത് ഭരിച്ചവർ അവരെന്തെങ്കിലും നക്കാപ്പിച്ച വാങ്ങിയിട്ടാണോ ഈ പണി ഒപ്പിച്ചത് എന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം ഇപ്പോൾ അന്വേഷിക്കാൻ പോയാൽ അവരാരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എന്നാൽ തന്നെയും ഒരു കാര്യം ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ നമ്മുടെ സർക്കാരിൻ്റെ കാലാവധി എത്രയാണ്? 5 വർഷമാണ്. 5 വർഷം കഴിയുമ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നു, പുതിയ സർക്കാർ വരുന്നു. 1970-ൽ ഒരു ബോധവുമില്ലാതെയാണ് അന്നത്തെ സർക്കാർ അത് എഴുതി കൊടുത്തിരിക്കുന്നത്. ഒരാൾ മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്ത് അയാൾ മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആ 5 വർഷം, ആ 5 വർഷത്തെ കാലയളവിലേക്കല്ലേ എഴുതി കൊടുക്കാൻ പറ്റൂ. അങ്ങനെ വരുമ്പോൾ മാക്സിമം 5 വർഷത്തേക്ക് മാക്സിമം എഴുതി കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ അടുത്ത സർക്കാർ വരും അധികാരത്തിൽ. അപ്പോൾ ആ മുഖ്യമന്ത്രിയല്ലേ ഇത് പുതുക്കി കൊടുക്കണമോ വേണ്ടയോ എന്നത് തീരുമാനിക്കുന്നത്. അത് മാത്രമല്ല, 60 വർഷം കാലാവധി പറഞ്ഞ ഒരു ഡാമിന് എങ്ങനെയാണ് ഈ 999 വർഷത്തേക്ക് കൊടുക്കുക? ഇത് പണ്ട് ബ്രിട്ടീഷുകാർ ഒപ്പിച്ച പണിയാണ്. അന്ന് മുതലേ ഉമാരിങ്ങനെയാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത്. അതാണ് ഇവിടെയും ഈ കരാറിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ ചർച്ചയാക്കേണ്ട പ്രധാന വിഷയം. സന്തോഷ് പണ്ഡിറ്റ് അടക്കമുള്ള നിരവധി ആളുകൾ ഈ വിഷയത്തിൽ ഇപ്പോൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് പറയും, നിങ്ങളൊരു വാഹനം വാങ്ങുമ്പോൾ 15 വർഷമെന്ന് പറയുന്ന ഒരു കാലാവധിയുണ്ട് ആ വാഹനത്തിന്.
അത് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ പരമാവധി 50 വർഷം വരെയാണ് ഒരു ഡാമിന്റെ കണക്കെന്ന് പറയുന്നത്. മുല്ലപ്പെരിയാറിൽ ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറയുമ്പോഴും 2011 പോയി മനുഷ്യചങ്ങല പിടിച്ച പുള്ളിയാണ് ഈ പറയുന്നത് ഓർക്കണം. ആശങ്കപ്പെടേണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുമ്പോഴും കോടതിയിൽ തമിഴ്നാടിന്റെ വാദങ്ങൾ ജയിക്കാനാണ് കേരള സർക്കാർ ആഗ്രഹിക്കുന്നതെന്നാണ് മുല്ലപ്പെരിയാർ ഏകോപന സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് rusel joy ആരോപിച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഏകോപന സമിതി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ തുടക്കമായിട്ട് തന്നെ ആലുവയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തിവരുന്ന യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു Russel Joy. Mullaperiyar dam decommission ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുല്ലപ്പെരിയാർ ഏകോപന സമിതി ജനകീയ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായിട്ട് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മാറി മാറി വന്ന സർക്കാരുകൾ രാഷ്ട്രീയ നേട്ടത്തിന് മാത്രമാണ് മുല്ലപ്പെരിയാറിനെ ഉപയോഗിച്ചതെന്നും rusel joy തുറന്നടിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഏകോപന സമിതിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ട് ഓഗസ്റ്റ് 15-ാം തീയതി, ഈ വരുന്ന ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനത്തിനന്ന് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. പെരിയാറിന് കുറുകെയുള്ള പാലങ്ങളിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രതിഷേധം നടത്താനാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ ഏകോപന സമിതി ഒരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ സേവ് മുല്ലപ്പെരിയാർ എന്ന ക്യാമ്പയിൻ ശക്തമായി നടക്കുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന ആശങ്ക സംസ്ഥാനത്ത് അലയടിക്കുമ്പോഴും ജനങ്ങളിൽ ഈ ആശങ്ക നിറയ്ക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിട്ടും ഇതിൽ ഈ വിഷയത്തിൽ സർക്കാർ യാതൊരുവിധ മറുപടിയും നൽകുന്നില്ല. ഒന്നിലും ആശങ്കപ്പെടേണ്ട എന്ന് മാത്രമാണ് പറയുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതിന് പിന്നാലെ ഈ അണക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ വീണ്ടും സമൂഹത്തിൽ സജീവമാവുകയാണ്. 2011 മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ചർച്ചയും അതുപോലെ തന്നെ വാദപ്രതിവാദങ്ങളുമൊക്കെ തന്നെ കേരളം കണ്ടത്. അന്ന് മുല്ലപ്പെരിയാർ വിഷയത്തിൽ മനുഷ്യച്ചങ്ങല തീർത്ത മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇപ്പോൾ ഈ മുല്ലപ്പെരിയാറിൽ ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലാകെയും അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ പ്രത്യേകിച്ചും മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക പടരുന്നുണ്ട് ജനങ്ങൾക്കിടയിൽ. ഇതിനോടൊപ്പം തന്നെ കാലപ്പഴക്കം ചെന്ന ഡാമുകളുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ ഐക്യരാഷ്ട്രസഭ ഈ മുല്ലപ്പെരിയാറിനെ കൂടി ഉൾപ്പെടുത്തിയത് അതും കൂടി ഇപ്പോൾ ചർച്ചകൾക്ക് സജീവമായി മാറി. വിവിധ പഠന റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ സേവ് മുല്ലപ്പെരിയാർ എന്ന ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുന്നത്. ഡീകമ്മീഷൻ ചെയ്യപ്പെടേണ്ട ഡാമുകളുടെ എണ്ണത്തിൽ പഴക്കമേറിയതാണ് മുല്ലപ്പെരിയാറെന്നും അത് എത്രയും വേഗം തന്നെ ജനങ്ങളുടെ ജീവനും വസ്തുവിനും സംരക്ഷണം നൽകാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന വ്യാപകമായിട്ട് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. UN റിപ്പോർട്ടിലൊക്കെ പറയുന്നത് പോലെ തന്നെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അത് തീർച്ചയായിട്ടും കേരളത്തിന്റെ ആ ഒരു ഘടനയെ തന്നെ മാറ്റിമറിക്കും. കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന ഒരു കാര്യമാണ് ഈ മുല്ലപ്പെരിയാർ വിഷയമെന്ന് പറയുന്നത്. അന്ന് മാത്രമാണ് സംസാര വിഷയം, വീണ്ടും അത് മറക്കും. ഇനിയും വലിയൊരു ദുരന്തം ഉണ്ടാകാതെ സംരക്ഷിക്കേണ്ടത് ഇതിലൂടെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം കുറേയധികം മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങൾ അത് അപ്പാടെ ഈ ഒരു ദുരന്തമുണ്ടായാൽ ഒലിച്ചു പോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതെ ഇരിക്കാനായിട്ട് അധികം കാത്തിരിക്കാതെ എല്ലാവരും തന്നെ ഈ ഒരു സമരത്തിൻ്റെ ഭാഗമാകുവാനായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ടതായിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ദുരന്തമുണ്ടാകാതെ കേരളത്തെ ആത്മാർത്ഥമായിട്ട് രക്ഷിക്കുന്നത് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ, അത് ഏത് മുഖ്യമന്ത്രിയാണോ, ഏത് ഭരണാധികാരിയാണോ, അവർക്കാകണം മലയാളികളുടെ ഓരോ വോട്ടും. കാരണം നമുക്ക് ജീവിക്കണം, നമ്മുടെ ജീവനാണ് പ്രധാനം. അത് കഴിഞ്ഞ് മതി നമുക്ക് കൃഷിയും രാഷ്ട്രീയവുമൊക്കെ തന്നെ. കർണാടകയിലെ തുംഗഭദ്ര ഡാമിൻ്റെ ഗേറ്റ് തകർന്ന വാർത്ത കൂടി ഇന്നലെ പുറത്തു വന്നപ്പോൾ ഈ മുല്ലപ്പെരിയാർ വിഷയം ഇപ്പോൾ കേരളത്തിൽ വീണ്ടും സജീവ ചർച്ചയായിട്ട് മാറിയിരിക്കുകയാണ്. കാലപ്പഴക്കം കൊണ്ട് തുംഗഭദ്ര അണക്കെട്ടിൻ്റെ ഷട്ടറുകളെ അത് ബലഹീനമാക്കിയപ്പോൾ തീർച്ചയായിട്ടും കർണാടകയിലെ 4 ജില്ലകൾ ഇപ്പോൾ ആശങ്കപ്പെടുമ്പോൾ ഇതിലും വലിയ ദുരന്ത സാഹചര്യമാണ് കേരളം ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാമിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ അരുതാത്തതിനെക്കുറിച്ചുള്ള ആശങ്ക ഇപ്പോൾ ഏറുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഇടയിലുമാണ് മുല്ലപ്പെരിയാർ ഡാം അടിയന്തരമായിട്ട് തന്നെ അത് ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യത്തോടെ അധികാരികൾ ഇപ്പോഴും മുഖം തിരിഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തെ 5 ജില്ലകളെ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാൻ ശേഷിയുള്ള കേരളത്തിൻ്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ജലബോംബ് ദുരന്തത്തോട് ഇത്തരമൊരു നിസ്സംഗ മനോഭാവം കേരളം പുലർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? കൺമുന്നിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ പോകുന്ന ഒരു ഡാം ദുരന്തമാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പ്രധാന ആശങ്ക. പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിൻ്റെ നെഞ്ചിലെ ഒരു പേടി സ്വപ്നമാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. വർഷങ്ങളായിട്ട് ഡാമിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയിലടക്കം പോരാടിയ ഒരു വ്യക്തിയാണ് ആലുവ സ്വദേശി അഡ്വക്കേറ്റ് rusel joy. ഇന്നും അദ്ദേഹം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അദ്ദേഹത്തോടൊപ്പം പോരാടുക.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.